അന്നച്ചൻ എങ്ങനെയാ അംഗനവാടിന്ന് പ്രാർത്ഥിക്കുക?
പിന്നെ
ഉം?
പറയട്ടാ.
ആ, പറഞ്ഞോ. എന്തിനു ജ്യോതി ടീച്ചർ എങ്ങനെയാ പഠിപ്പിച്ചെന്നേ?
ഡബിൾ.
ഏ?
തമ്പുരാനെ.
ആ.
ലോകത്തിരിക്കുന്നേ.
ആ, ലോകത്തിലേക്കണേ.
തമ്പുരാനെ.
തമ്പുരാനെ.
ലോകത്തിൽ കളിക്കുന്നേ.
ആ.
അങ്ങനെയാ.
ഏ. അങ്ങനെ അംഗനവാടി വിടൂലേ? അന്നേരം എന്നാ പാടിത്തരുവാ? ജനഗണ.
ജനയ.
ആ.
ജനയ.
ജനഗണമന.
ആഗമ.
ആ. അധിനായക ജയ ഹേ.
ആ.
ആ.
അജ്ജില്ലറെ.
ഉം.
അജ്ജ കാലിച്ചക്ക.
പിന്നെ പ്രെയർ അല്ല, ഇത് പറഞ്ഞല്ലേ പ്ലഡ്ജ്. ഇന്ത്യ എൻ്റെ
അമ്മ പറഞ്ഞത്.
ഇന്ത്യ എൻ്റെ രാജ്യമാണ്.
ആ.
എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി
ആണ്.
സഹോദരന്മാരാണ്.
ആ.
ഞാൻ
ഉം.
എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു, അല്ലേ?
ഉം. ഉം.
അത് പറഞ്ഞില്ലേ?
ആ. ഉം.
ലാലേട്ടൻ്റെ പാട്ട് പാടിത്തരാ. മര്യാദയ്ക്ക് പാടുത്തു.
Baby, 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 what a baby, what a baby,
Baby, baby, baby, baby, what are you do? അല്ല, നീ ഞാൻ ബ്രഷ് ചെയ്തിട്ടില്ല.
എനിക്ക് ചായ വരാം. Do, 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 do.
ലാലേട്ടൻ്റെ പാട്ട് പാടുത്താ എനിക്ക്.
ഏ, ഏ, ഏ. ഞാൻ തെങ്ങ് വെച്ചിട്ട്.
ഞങ്ങൾക്ക് തോന്നിക്കാ കളിയാ കളിക്കുന്നത്. മണ്ട മുണ്ടൂല. അങ്ങനെ കളിച്ചാൽ, ഡേട്ടി ബോയ്സിനെ കളി കളിച്ചാൽ. എന്നെ ചെയ്ത് പറഞ്ഞാ ലാലേട്ടൻ്റെ പാട്ട് എടുത്തിരാ.
മീശപ്പുച്ചി ലാലേട്ടൻ, ദൈവം വെച്ച് ലാലേട്ടൻ, കാലി കറച്ചി ലാലേട്ടൻ, മീശ അടിച്ചോ, മീശ അടിച്ചു.
നെഞ്ച് വീരിച്ച്.
ലാലേട്ടൻ.
പിന്നെ സജീവേട്ടാ, നിങ്ങൾ പൈലറ്റല്ലേ ഓടിക്കുന്ന പറയുന്നിട്ടല്ല അതിനോ? അല്ല ചേ, പിന്നെ എയറോപ്ലെയിൻ അല്ലേ ഓടിക്കുന്ന പറയുന്നിട്ടല്ല അതിനോ? സജി മാമൻ എല്ലാം ഓടിക്കുമോ? എയറോപ്ലെയിൻ ഓടിക്കുന്നു തന്നെ എന്നോട്.
നല്ല വിശേഷം. പോണ്ട സൺഡേ ഹോളിഡേ.
സൺഡേ ഹോളിഡേ ആണ്. ആ, ചായ കഴിഞ്ഞാ?